വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിലെ കായികാധ്യാപകർ ഡിഡിഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
2023-ൽ റദ്ദാക്കിയ കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കുക, UPHSS തസ്തിക നിർണായക മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഹരിക്കുക, ഹയർ സെക്കൻഡറി തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനങ്ങളും നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. അത്ലറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോസ് മാത്യു പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
സ്കൂള്, അത് കഴിഞ്ഞാൽ വീണ്ടും ട്യൂഷന് പോകുന്നു, അതിനുശേഷം വീണ്ടും മൊബൈലിലേക്കാണ്. അവരുടെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. അപ്പോൾ സ്കൂൾ തലത്തിൽ നമ്മൾ അവർക്കുള്ള ആരോഗ്യ സംരക്ഷണം അല്ലെങ്കിൽ കായിക വളർച്ചയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ വരും തലമുറ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ വിദ്യാർത്ഥികൾ ഒന്നിനും, അതായത് ഒരു ആരോഗ്യവാന്മാരല്ലാതെ, ഇപ്പോൾ തന്നെ നമുക്കറിയാം, കണ്ണൂരിൽ തന്നെ വിവിധ ആശുപത്രികൾ അവരുടെ വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിലെ യുവതലമുറ മുഴുവൻ ആശുപത്രിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ, എന്റെയൊക്കെ കാലത്ത് നമ്മൾ സ്കൂളിൽ ക്ലാസ്സിൽ അല്ലെ സമയങ്ങളിൽ കളികളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ സ്കൂൾ വിട്ടാലും കളികളിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെ നമ്മുടേതായ ഒരു ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് മാറി എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് കുട്ടികളുടെ എല്ലാം പ്രധാനപ്പെട്ട വിനോദമെന്ന് പറയുന്നത് മൊബൈൽ കുത്താണ്. അപ്പം അതിൽ നിന്നൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഏതൊരു വിദ്യാർത്ഥിയും സ്പോർട്സിലേക്ക് ആകർഷിക്കപ്പെട്ടാൽ, അല്ലെ ഏതൊരു കായിക ഇനത്തിലേക്കും ആകർഷിക്കപ്പെട്ടാൽ അവൻ അതിൽ തുടരാനുള്ള ആഗ്രഹം കാണിക്കും. അതിനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതിൽ ഒരു 1700-ഓളം UP സ്കൂളിൽ 400-ൽ താഴെ സ്കൂളുകളിൽ മാത്രമാണ് കായിക അധ്യാപകരുള്ളത്. അതുപോലെ തന്നെ ഒരു 45% ഹൈസ്കൂളിലും അധ്യാപകരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നമ്മൾ ഒരു കായിക സംസ്കാരം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരും?
KPSPETA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. DPTEA സംസ്ഥാന കമ്മിറ്റി അംഗം മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. ജോസ് Joseph, Johnson, Sibi Peter, Thasleem, Benny Joseph, Nitin CM, Prashant എന്നിവർ നേതൃത്വം നൽകി.